ബിജെപി കോർ കമ്മിറ്റി യോഗത്തിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയെന്ന് നേതാക്കൾ. വോട്ടർ പട്ടിക വിവാദത്തിൽ സുരേഷ് ഗോപിയുടെ മൗനത്തിലും വിമർശനം. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, വിവരങ്ങൾ.
വൃന്ദ, ഇന്ന് ബിജെപി കോർ കമ്മിറ്റി യോഗം കൊച്ചിയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും ഈ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയമടക്കം ചർച്ചയായിട്ടുണ്ട്. ആ വിഷയത്തിൽ പ്രധാനമായും ഈ സംസ്ഥാന നേതൃത്വത്തിൽ വീഴ്ച പറ്റിയെന്നാണ് കോർ കമ്മിറ്റിയിൽ ഉയർന്നു വന്ന വിമർശനം എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായും ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതിൽ, അതായത് മോചിപ്പിക്കുന്നതിൽ കാണിച്ച ആവേശമൊക്കെ നല്ലതാണ്. പക്ഷേ അതിലും കൈകാര്യം ചെയ്യുന്നത് ഒരു വീഴ്ച പറ്റിയെന്നാണ് ഈ കോർ കമ്മിറ്റിയിൽ വന്ന ഒരു വിമർശനം എന്ന് പറയുന്നത്. എന്നാൽ ആ വിമർശനത്തിനെയൊക്കെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ പ്രതിരോധിച്ചുകൊണ്ട് നേതാക്കൾ മറുപടി നൽകുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ ഇടപെട്ടതിൽ തെറ്റില്ല, പക്ഷെ ആ വിഷയത്തെ സമീപിച്ചതിൽ അമിത ആവേശം കാട്ടിയെന്നാണ് നേതാക്കൾ അമിതമായിട്ടുള്ള ആവേശം കാട്ടിയെന്നാണ് ഈ കോർ കമ്മിറ്റിയിൽ ഉയർന്നു വന്ന ഒരു വിമർശനം എന്ന് പറയുന്നത്. എന്നാൽ അതിനെല്ലാം തന്നെ പ്രതിരോധിക്കുന്ന മറുപടികൾ തന്നെയായിരുന്നു നേതാക്കളടക്കം നൽകിയിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ വോട്ടർ പട്ടിക വിവാദത്തിൽ സുരേഷ് ഗോപി തുടരുന്ന മൗനത്തിലും ഈ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഈ വോട്ടർ പട്ടിക വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്കെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ വിമർശനങ്ങൾ ഉയരുമ്പോഴും മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും തന്നെ മറുപടി നൽകാത്ത ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ സുരേഷ് ഗോപിയുടെ മൗനത്തിലടക്കം കോർ കമ്മിറ്റിയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഇന്ന് നടന്ന കോർ കമ്മിറ്റി യോഗത്തിൽ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പല നേതാക്കളും ഇന്ന് കൊച്ചി സംഘടിപ്പിച്ച കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി ആണെങ്കിലും മറ്റ് വി മുരളീധരൻ ആണെങ്കിലും അത്തരത്തിലുള്ള ആരും തന്നെ ഇന്ന് സംഘടിപ്പിച്ച കോർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഈ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്ത വിഷയത്തിലും മറ്റും ഈ കോർ കമ്മിറ്റിയിൽ ഒരു ചർച്ച ഉണ്ടാവുകയും അത് പിന്നീട് വിമർശനങ്ങളിലേക്ക് നയിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. സുരേഷ് ഗോപിക്കെതിരെയും സുരേഷ് ഗോപിയുടെ മൗനത്തിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയായിരുന്നു ഈ കോർ കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും ഈ നേതാക്കൾ പങ്കെടുക്കാത്തതും വലിയ രീതിയിലുള്ള ചർച്ചയായി എന്നാണ് മനസ്സിലാകുന്നത്. ഈ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ, അതായത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ നേതാക്കളടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് ഈ പല നേതാക്കളും ഓൺലൈനായും ഓഫ്ലൈനായും മറ്റും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൂടി നേരിട്ട് പങ്കെടുക്കാത്തതിൽ ഒരു വിമർശനമടക്കം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. കൂടാതെ തന്നെ കോതമംഗലത്തെ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവമടക്കം ഈ കോർ കമ്മിറ്റി യോഗത്തിൽ ചർച്ചയായെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ പ്രധാനമായും ഈ കോതമംഗലത്തെ വിഷയം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി രണ്ട് നേതാക്കളെ അടക്കം തന്നെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഷോൺ ജോർജ് ആണ്. ഷോൺ ജോർജ് അടക്കം അനൂപ് ആന്റണി എന്നീ രണ്ട് പേരെയാണ് ഈ കോതമംഗലത്തെ വിഷയം അടക്കം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയും ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്ന് നടന്ന കോർ കമ്മിറ്റി യോഗത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അടക്കം ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. വൃന്ദ.
ശരി, വ്യക്തമാണ്. വിനയരാജാണ് വിവരങ്ങൾ പങ്കുവച്ചത്.